കോതമംഗലത്ത് സൂര്യ മെഡിക്കൽസ് ആൻഡ് ലബോറട്ടറീസ് പ്രവർത്തനം ആരംഭിച്ചു. ഗവൺമെന്റ് ആശുപത്രിക്ക് എതിർവശത്തുള്ള സ്ഥാപനത്തിൽ ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്.
കോതമംഗലം താലൂക്ക് ആശുപത്രിയുടെ എതിർവശത്ത് ലബോറട്ടറി മേഖലയിൽ മികച്ച പാരമ്പര്യവുമായി പ്രവർത്തിക്കുന്ന സൂര്യ ക്ലിനിക്കൽ ലബോറട്ടറിയുടെ പുതിയ സംരംഭമാണ് സൂര്യ മെഡിക്കൽസ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ കൗൺസിലർ മരിയ രാജു നിർവഹിച്ചു. മുൻ കൗൺസിലർ സിബി സ്കറിയ ചടങ്ങിൽ പങ്കെടുത്തു.
വർഷക്കാലത്തിലേറെയായി സൂര്യ ലാബ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഇവരുടെ ഈ സേവനങ്ങൾ നല്ല രീതിയിലായിരുന്നു. അതുകൊണ്ടാണല്ലോ പുതിയൊരു സ്ഥാപനം നമുക്കിവിടെ തുടങ്ങാനായിട്ട് സാധിച്ചത്. അതുപോലെ ഈ സൂര്യ മെഡിക്കൽസിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് എല്ലാവരും ഇവരോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഏറ്റവും മികച്ച ലബോറട്ടറി സേവനമാണ് സൂര്യ ലബോറട്ടറി നൽകി വരുന്നത്. അതോടൊപ്പമാണ് കൂടുതൽ മേഖലയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് മരുന്നുകളും ആയുർവേദ മരുന്നുകളും വെറ്റിനറി മരുന്നുകളും കോസ്മെറ്റിക്സും ഇവിടെ ലഭ്യമാണ്.
QR code ഒട്ടിച്ചിട്ടാണോ? പോസ്റ്റർ ഒട്ടിച്ചോ?
എല്ലാ മരുന്നുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രൊപ്പറേറ്റർമാരായ വി ജി സന്തോഷ് കുമാറും രാജി സന്തോഷും പറഞ്ഞു.
29 വർഷമായിട്ട് ഞാനിവിടെ സൂര്യ ലബോറട്ടറി എന്നൊരു സ്ഥാപനം നടത്തുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് തന്നെ ഞാനിപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റോർ കൂടി ഇവിടെ ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ മൂന്നാം വാർഡ് കൗൺസിലർ ശ്രീമതി മരിയ രാജു നിർവഹിക്കുകയും മുൻ കൗൺസിലർ സിബി സ്കറിയ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നെയുള്ള നല്ലവരായ നാട്ടുകാരുടെ സഹകരണം കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റിയത്. തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങി വയ്ക്കുകയാണ്. ഇംഗ്ലീഷ് മരുന്നുകളെല്ലാം നമ്മൾ 12% വിലക്കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്.
ജനറൽ പ്രാക്ടീഷണറായ ഡോക്ടർ സന്തു സാബുവിന്റെ സേവനവും സൂര്യ മെഡിക്കൽസ് ആൻഡ് ലബോറട്ടറിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ചികിത്സയും ലാബ് ടെസ്റ്റുകളും മരുന്നും ഒരു കുടക്കീഴിൽ എന്നതാണ് പ്രത്യേകത. രാവിലെ 9:30 മുതൽ ഉച്ചകഴിഞ്ഞ് 3 വരെയാണ് ഡോക്ടറുടെ സേവനം.
നമുക്ക് ന്യായമായ രീതിയിൽ ലബോറട്ടറി ടെസ്റ്റും ഡോക്ടറുടെ കൺസൾട്ടിങ്ങും ചുരുങ്ങിയ സമയം കൊണ്ട് ഫാർമസി സൗകര്യവും നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഡോക്ടർ സന്തു സാബുവാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇരിക്കുന്ന ഡോക്ടർ. ഡോക്ടർ കുട്ടികളുടെയും ജനറൽ പ്രാക്ടീഷണറാണ്. എല്ലാവരെയും കൺസൾട്ട് ചെയ്യുന്നതാണ്.
സൂര്യ ലബോറട്ടറീസിന്റെ പ്രവർത്തന സമയം രാവിലെ 7 മുതൽ രാത്രി 9 വരെയാണ്. Business desk, GTV News.